Hello everyone and welcome back. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് രാവിലെ എഴുന്നേറ്റ് എനിക്ക് മിറ്റടിക്കേണ്ടി വന്നു കേട്ടോ. കുറേ മാസങ്ങളായിട്ട് ഞാൻ മിറ്റടിക്കലൊക്കെ വീട്ടിൽ കുറവാണ് കേട്ടോ. അമ്മ തന്നെയാണ് ചെയ്യാറ്. ഇന്ന് രാവിലെ മുതൽ അമ്മയ്ക്ക് നല്ല തലകറക്കമുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് അമ്മേനെ കൊണ്ട് മിറ്റടിപ്പിച്ചില്ല, ഞാൻ തന്നെയാണ് കേട്ടോ അടിച്ചത്. പൊടിയായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാത്തത്. പക്ഷെ ഇന്ന് വേറെ രക്ഷയൊന്നുമില്ലല്ലോ, നമ്മൾ അടിക്കുക തന്നെ വേണം. പിന്നെ ഇന്ന് അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വേഗം അടുക്കളയിൽ കയറി. ഇന്ന് വർക്കൗട്ട് കാര്യങ്ങൾക്കൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എൻ്റെ ഡ്രിങ്ക് ഉണ്ടാക്കി കുടിക്കുന്നുണ്ട്. മിറ്റടിയൊക്കെ കഴിഞ്ഞ് വന്ന് നേരെ നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ വെള്ളമൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചത് നൂലപ്പം അതുപോലെ തന്നെ കിഴങ്ങ് കറിയാണ്. അപ്പോൾ ആദ്യം തന്നെ വന്ന് നൂലപ്പത്തിനുള്ളത് കുഴച്ച് വയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. വന്ന് നോക്കിയപ്പോഴാണ് ഒരു അബദ്ധം പറ്റിയത്. കാരണം പൊടി വളരെ കുറവായിരുന്നു കേട്ടോ. ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ദോശ, പുട്ട് അങ്ങനത്തെ ഐറ്റംസാണ് ഉണ്ടാക്കുന്നത്. നൂലപ്പത്തിൻ്റെ ഭാഗത്തേക്ക് അരിപ്പൊടി അങ്ങനെ എടുക്കാത്തതുകൊണ്ട് കഴിഞ്ഞത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും 2 തട്ടോളം കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും കിഴങ്ങ് കറി ക്യാൻസൽ ചെയ്തു. പകരം നമുക്ക് അതിന് നാളികേരപ്പാൽ പൊഴിയാം. എന്തായാലും നൂലപ്പം തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതല്ല, ഇനി മാറ്റണ്ടെന്ന് വിചാരിച്ചു. കാരണം ഇനി വേണമെങ്കിൽ നമുക്ക് ബ്രെഡ് ഉണ്ട്, ബ്രെഡ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് ഈ നൂലപ്പത്തിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ലാത്തൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അതുകൊണ്ട് ഇല്ലെങ്കിലും എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം അച്ഛനും അമ്മയ്ക്ക് എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പം അതന്നെ ഉണ്ടാക്കാൻ വേണ്ടി ഫിക്സ് ചെയ്ത് നേരെ വന്ന നൂലപ്പത്തിനുള്ള പരിപാടി അങ്ങോട്ട് നോക്കിയിട്ടോ. ഈ ചൂടുകാലം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കിച്ചണിൽ നിൽക്കാനുള്ള അവസ്ഥ ഭയങ്കര പരിതാപകരമാണ് കേട്ടോ. ചൂടെടുത്ത് ചൂടെടുത്ത് ഒരു വിധാവും. കൂട്ടത്തിൽ ഭയങ്കര കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇന്നത്തെ ദിവസം തന്നെ മനുഷ്യൻ്റെ പോക്കാണ്, ഒരു സുഖമില്ലാത്തൊരു ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പരമാവധി വേഗം പണികൾ കഴിച്ച് ഇവിടെ നിന്ന് മുങ്ങാനുള്ള പരിപാടിയിലാണ് ഞാൻ. അങ്ങനെ നൂലപ്പൊക്കെ അടപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ നേരെ നാളേരപ്പാൽ അരയ്ക്കാനുള്ള പരിപാടി നോക്കിട്ടോ. കാരണം കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോയും വന്നും പോയും വന്ന് നിൽക്കാണ് കേട്ടോ. കാറ്റ് വീശിക്കഴിഞ്ഞാലും മഴ പെയ്താലുള്ള പ്രശ്നം എന്താ, ഇവിടെ എപ്പോൾ നോക്കിയാലും ഈ കറണ്ട് ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ നൂലപ്പവും അതുപോലെ തന്നെ നാളേരപ്പാലും ഉണ്ടാക്കി. പിന്നെ ഞാൻ നേരെ പോയി ചായയൊക്കെ കുടിച്ചിട്ട് വന്നു കേട്ടോ. ഉച്ചയ്ക്ക് എന്തായാലും മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് പുറത്ത് പോകണം, കാരണം മീൻ മാമനെ കാണാനില്ല കേട്ടോ. അപ്പം എന്തായാലും ഞാൻ വേഗം കുളിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് എൻ്റെ ഹെയർ പാക്ക് ഡേ ആണ് കേട്ടോ. ഇന്നത്തെ ഹെയർ പാക്ക് എന്ന് പറയുന്നത് ചായപ്പൊടി തിളപ്പിച്ചിട്ട് അതരിച്ചെടുക്കും. അതിൻ്റെ കൂടെ നമ്മുടെ തലേദിവസത്തെ കഞ്ഞിവെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം തലയിൽ തേക്കാറാണ് കേട്ടോ പതിവ്. എനിക്ക് എൻ്റെ തലയിൽ ഏറ്റവും എഫക്റ്റ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഈ ചായപ്പൊടി. അതുകൊണ്ട് പരമാവധി ഞാൻ എല്ലാ ഐറ്റവും ചായപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ. എന്തരയ്ക്കാണെങ്കിലും തലയിലിടാൻ വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിലും അതിൽ ചായപ്പൊടിയുടെ വെള്ളം എന്തായാലും ഞാൻ ഉപയോഗിക്കാറുണ്ട്. കാരണം എനിക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും കേട്ടോ. എൻ്റെ മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും.
പിന്നെ ഇപ്പം ചൂടുകാലമാണല്ലോ, അതുകൊണ്ട് തന്നെ എന്തായാലും മുടി നന്നായിട്ട് കൊഴിയും. അപ്പം നമ്മൾ ഒന്നും ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പട്ടത്തലയാവും കേട്ടോ. അങ്ങനെ ഹെയർ പാക്കൊക്കെ ഉണ്ടാക്കി വെച്ച് ഞാൻ നേരെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. കോഴിയുടെ അവിടെ വന്നപ്പോൾ കോഴി തീറ്റയൊക്കെ തിന്ന് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ പോയത് എനിക്ക് താളിക്കേണ്ട ഐറ്റംസ് പടയ്ക്കാനാണ് കേട്ടോ. മിക്ക ദിവസങ്ങളും ഞാൻ താളി തന്നെയാണ് തലയിലിടുന്നത്. ഷാമ്പു വല്ലപ്പോഴും ഒരിക്കലാണ് ഇട്ടിട്ടുള്ളൂ, തീരെ ഇടില്ല എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് വല്ലപ്പോഴും ഒരിക്കലൊക്കെ ഷാമ്പു ഇടാറുണ്ട് കേട്ടോ. ചെമ്പരത്തിയുടെ ഇല നമ്മുടെ ഇടയിലാണ് കേട്ടോ നിൽക്കുന്നത്. അത് പറിച്ച് വരുമ്പോണ്ട് അതിൻ്റെ ഉള്ളിലൊരു വലിയ മാള കേട്ടോ. ഞാൻ ക്യാമറയും കൊണ്ട് പോയി, പക്ഷെ ഉള്ളിലോട്ട് പോകാൻ പേടിയായിട്ടോ. കാരണം വല്ല പാമ്പും ചുണ്ടുകൂടി ഇരിക്കണമെങ്കിൽ പറയാൻ പറ്റില്ല. കാരണം ഇവിടെയാണെങ്കിൽ പാമ്പും ഉണ്ട്, അതുപോലെ തന്നെ നിറച്ച് ഉടുമ്പാണ് കേട്ടോ. വെള്ളം കയറിയിരിക്കണമെങ്കിൽ എൻ്റെ മേലേക്ക് ചാടില്ല. അതുകൊണ്ട് വേഗം ഇങ്ങോട്ട് തന്നെ പോന്നു കേട്ടോ. ഞാൻ ചെമ്പരത്തിയുടെ ഇല, ആര്യവേപ്പിൻ്റെ ഇല, തുളസിയുടെ ഇല, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ താളി തേക്കാറുള്ളത്. അങ്ങനെ താളി തേച്ച് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ പുറത്ത് പോയിട്ടോ. മീൻ മാത്രമേ വാങ്ങാനുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ബസ് കിട്ടി. ബസ്സിൽ കയറിപ്പോയി മീൻ തട്ടിയിൽ നിന്ന് മീനും വാങ്ങി നേരെ വീട്ടിലേക്ക് പോന്നു. സാധാരണ മീൻ വാങ്ങി വരുമ്പോൾ മിക്ക മീനും മാമാമ്മ നന്നാക്കി തരാറുണ്ട് കേട്ടോ. ഇന്ന് നല്ല തിരക്കുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ഇങ്ങനെ പുറത്തേക്ക് വീടുകളിലേക്ക് അവർ ഇവിടെ നിന്ന് നന്നാക്കി കൊണ്ടു കൊടുക്കുന്ന പരിപാടി ഉള്ളതുകൊണ്ട് ഇന്ന് എനിക്ക് നന്നാക്കി കിട്ടിയില്ല. വീട്ടിൽ വന്നപ്പോൾ പിന്നെ അമ്മയുണ്ടല്ലോ, അമ്മയുടെ തലകറക്കലൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ നന്നാക്കി തരാമെന്ന് പറഞ്ഞു. ഞാൻ നേരെ മീൻ കൂട്ടാൻ വെക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി എടുത്ത് കറി വെക്കാനുള്ള പരിപാടി നോക്കിട്ടോ. കുറച്ച് മീനെടുത്ത് വെക്കുകയും ചെയ്തു, കുറച്ച് മീനെടുത്ത് വറക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ അടുക്കള പണികളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ല കേട്ടോ. അവിടെ ഒരു CC plant ഉണ്ടായിരുന്നു, അതൊന്ന് തുടച്ച് വെക്കണമായിരുന്നു കേട്ടോ. അതും കൂടി ഞാൻ അവിടെ ഇരുന്ന് ചെയ്യാണ്. അപ്പോൾ ഇത്രയുള്ള വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതൊരു കുട്ടി വ്ളോഗായിരുന്നു കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നാളെ മറ്റൊരു വ്ളോഗായിട്ട് വരാം. Bye bye.